നമസ്കാരം. ചെങ്കോട്ടയ്ക്ക് സമീപം കാർ പൊട്ടിത്തെറിച്ച സ്ഥലത്തു നിന്നും 9 mm വെടിയുണ്ടകളും ഷെല്ലും കണ്ടെടുത്തതിൽ അന്വേഷണം തുടങ്ങി. സ്ഫോടനത്തിൽ 13 പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സ്ഥലത്തു നിന്നും 2 9 mm വെടിയുണ്ടകളും ഒരു ഷെല്ലുമാണ് കണ്ടെത്തിയതെന്ന് പോലീസ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്തു. വെടിയുണ്ടകൾ എങ്ങനെയാണ് അവിടെ എത്തിയത് എന്നത് വലിയ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. സുരക്ഷാസേനയും പോലീസ് ഉദ്യോഗസ്ഥരും സാധാരണ ഉപയോഗിക്കുന്നവയാണ് 9 mm വെടിയുണ്ടകൾ. അതിനാൽ തന്നെ ഈ കണ്ടെത്തൽ അതീവ പ്രാധാന്യമർഹിക്കുന്നതാണ്. എന്നാൽ സ്ഥലത്ത് നിന്ന് പിസ്റ്റളോ മറ്റ് ആയുധ ഭാഗങ്ങളോ കണ്ടെത്തിയിട്ടില്ലെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. വെടിയുണ്ടകൾ കണ്ടെടുത്തതോടെ സ്ഥലത്തുണ്ടായിരുന്ന സ്വന്തം ജീവനക്കാർക്ക് നൽകിയ വെടിയുണ്ടകളും പോലീസ് പരിശോധിച്ചിട്ടുണ്ട്. എന്നാൽ അവരുടെ വെടിയുണ്ടകൾ നഷ്ടമായിട്ടില്ലെന്നും കണ്ടെത്തി. ഇതോടെ ഇവ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടേതല്ല എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ചെങ്കോട്ട സ്ഫോടനത്തിനായി ഭീകരവാദികൾ 2 കിലോയിലധികം അമോണിയം നൈട്രേറ്റ് ഉപയോഗിച്ചതായി അന്വേഷണ ഏജൻസികൾ കണ്ടെത്തി. കാർ ഓടിച്ചിരുന്ന ഡോക്ടർ ഉമർ ബോംബുകൾ നിർമ്മിക്കുന്നതിൽ വിദഗ്ധനായിരുന്നുവെന്നും അന്വേഷണ വൃത്തങ്ങൾ പറഞ്ഞതായി NDTV report ചെയ്തു. ഫോറൻസിക് സംഘം 52 വസ്തുക്കളിൽ നടത്തിയ പരിശോധനയിൽ അമോണിയം നൈട്രേറ്റ്, പെട്രോളിയം, സ്ഫോടക വസ്തുക്കൾ എന്നിവ ഉപയോഗിച്ചാണ് ഉമർ സ്ഫോടക വസ്തു തയ്യാറാക്കിയതെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. delhi ചെങ്കോട്ട സ്ഫോടന കേസിൽ പ്രതിയായ വനിതാ ഡോക്ടർ ഷഹീൻ സയ്യിദ് ദുബായിലേക്ക് രക്ഷപ്പെടാൻ പദ്ധതിയിട്ടിരുന്നതായും കണ്ടെത്തലുണ്ട്. ഭീകരാക്രമണ ഗൂഢാലോചനയിൽ ഉൾപ്പെട്ട ഫരീദാബാദ് അൽഫല മെഡിക്കൽ കോളേജിലെ ഡോക്ടറായ ഷഹീന്റെ പാസ്പോർട്ട് അപേക്ഷയുടെ പരിശോധനയ്ക്കിടെ എടുത്ത ഫോട്ടോ പോലീസ് പരസ്യപ്പെടുത്തി കഴിഞ്ഞു. ചെങ്കോട്ട സ്ഫോടനത്തിന് പിന്നിലെ ഭീകര സംഘവുമായി ബന്ധമുണ്ടെന്ന് സംശയിക്കപ്പെടുന്ന ഫരീദാബാദ് അൽഫല സർവകലാശാലയിലെ MBBS വിദ്യാർത്ഥി ജാനിസുർ ആലം എന്ന നിസാർ ആലത്തെ ബംഗാളിലെ ഉത്തര ദിനാജ്പൂർ ജില്ലയിൽ നിന്നും ദേശീയ അന്വേഷണ ഏജൻസി അറസ്റ്റ് ചെയ്തു. ജമ്മു കാശ്മീർ, ഹരിയാന, delhi, UP തുടങ്ങിയ സംസ്ഥാനങ്ങൾ ഉൾപ്പെട്ട ഡോക്ടർമാരുടെ വെള്ളക്കോളർ ഭീകര ശൃംഖലയുടെ കൂടുതൽ ചുരുളുകൾ അഴിക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ ശ്രമം. പാകിസ്ഥാൻ ബന്ധത്തിനും തെളിവ് കിട്ടിക്കഴിഞ്ഞു. ഷഹീന് അന്താരാഷ്ട്ര ബന്ധങ്ങളുണ്ട്. ലക്നൌ സ്വദേശിയും ഭീകര സംഘത്തിലെ പ്രധാനികളിലും ഒരാളായ ഡോക്ടർ മുസമിൽ അഹമ്മദ് ഗനായിയുടെയും സഹപ്രവർത്തകയും സുഹൃത്തുമായ ഡോക്ടർ ഷഹീൻ പാസ്പോർട്ടിന് അപേക്ഷിച്ചത് അടുത്തിടെയാണ്. ഡോക്ടർമാർ ഉൾപ്പെട്ട ഭീകരസംഘം പദ്ധതിയിട്ടിരുന്ന ഭീകരാക്രമണ പരമ്പരയ്ക്ക് മുൻപായോ പിന്നീടോ രാജ്യം വിടാൻ ലക്ഷ്യമിട്ടാണ് ഷഹീൻ പാസ്പോർട്ടിന് അപേക്ഷിച്ചത് എന്നാണ് വിലയിരുത്തൽ. പാക് ഭീകരൻ മസൂദ് അസറിന്റെ സഹോദരിയുടെ നേതൃത്വത്തിലുള്ള ജെയ്ഷെ മുഹമ്മദിന്റെ വനിതാ തീവ്രവാദി ഗ്രൂപ്പ് ഇന്ത്യയിൽ രൂപീകരിക്കാൻ ഷഹീനെയാണ് ചുമതലപ്പെടുത്തിയിരുന്നത്. വനിതാ ഡോക്ടറുടെ പാസ്പോർട്ട് അപേക്ഷയുടെ ഭാഗമായുള്ള പോലീസ് വെരിഫിക്കേഷനിടെയാണ് സംഘാംഗമായ ഡോക്ടർ മുസമ്മലിന്റെ വാടക കെട്ടിടത്തിൽ നിന്നും വൻ സ്ഫോടക ശേഖരം കണ്ടെടുത്തത്. കഴിഞ്ഞ മാസം 30-ന് ഫരീദാബാദിൽ നിന്നും മുസമ്മലിനെയും ആദിൽ അഹമ്മദ് റാത്തറിനെയും അറസ്റ്റ് ചെയ്തിരുന്നു. അൽഫല മെഡിക്കൽ കോളേജിൽ ഇവരുടെ മറ്റൊരു സഹപ്രവർത്തകനായ ഡോക്ടർ ഉമർ നബി ഇതിനിടെ ചെങ്കോട്ടയിൽ ചാവേർ ആക്രമണം നടത്തി. ഇതേ തുടർന്നാണ് പാസ്പോർട്ട് അപേക്ഷയുടെ ഭീകരബന്ധം വെളിവായത്. ഉമർ നബി ബോംബ് നിർമ്മാണ വിദഗ്ധനാണെന്നും ഇതിനോടകം പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്.